പുഞ്ചിരിയും മറയില്ലാത്ത സ്നേഹവും മറക്കാത്ത കരുതലുമായിരുന്ന ബഹുമാനപ്പെട്ട ജോർജ് കരിന്തോളിൽ അച്ഛന്റെ ജീവിതരേഖ നമുക്കിപ്പോൾ ശ്രദ്ധയോടെ ശ്രവിക്കാം. അച്ഛന്റെ ജീവിതരേഖ വായിക്കുന്നത് MCBS Maharashtra mission superior ബഹുമാനപ്പെട്ട വർഗീസ് കൊളാട്ടുകുടി അച്ഛനെയാണ്. അച്ഛനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
സ്നേഹത്തിന്റെയും കരുണയുടെയും കരുതലിന്റെയും നന്മയുടെയും ആൾരൂപമായിരുന്ന ജോർജ് അച്ഛൻ നമ്മോട് വിട പറയുകയാണ്. തേടിയെത്തിയവർക്കെല്ലാം അവരുടെ പ്രതിസന്ധികളിൽ സമാശ്വാസവും ആകുലതകളിൽ സമാധാനവും ജീവിതത്തിന്റെ സങ്കീർണതകളിൽ ദിശാബോധവും പകർന്ന അച്ഛനെ നമ്മൾ യാത്രയയക്കുകയാണ് ദൈവസന്നിധിയിലേക്ക്. അവിടെ തിരുസന്നിധിയിൽ അച്ഛനെ സ്വീകരിക്കാൻ 27 വർഷങ്ങൾക്ക് മുമ്പ് കടന്നുപോയ അച്ഛന്റെ ചാച്ചനുണ്ട്. ഇവിടെ യാത്രയയക്കാൻ 94 കഴിഞ്ഞ അമ്മയുണ്ട്, 6 സഹോദരങ്ങളും. പിന്നെ ജോർജ് അച്ഛനിലൂടെ ജീവിതത്തിൽ ദൈവിക സ്പർശം അനുഭവിച്ചറിഞ്ഞ അനേകായിരങ്ങളും. 2002-ാം ആണ്ട് കടുവാക്കുളം ഇടവക മറ്റൊരു യാത്രയയപ്പത്തിന്റെ ഒരുക്കത്തിലായിരുന്നു. വികാരിയായിരുന്ന കരിന്തോളിലച്ഛൻ MCBS സഭയുടെ സുപ്പീരിയർ ജനറലായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ചുണങ്ങംവേലിയിലെ ജനറലേറ്റിൽ കൊണ്ടുചെന്നാക്കാൻ ഇടവകക്കാരും ആത്മീയ മക്കളും സുഹൃത്തുക്കളും ഒത്തുചേർന്നിരിക്കുകയാണ്. 3 ബസ് നിറയെ ആളുകളാണ് കൂടെ പോയി അച്ഛനെ യാത്രയാക്കാൻ ഒരുങ്ങി നിൽക്കുന്നത്. ഉച്ചയ്ക്ക് 12 മണിക്ക് പുറപ്പെടാനായിരുന്നു തീരുമാനം. 12 മണിയാകാനായപ്പോൾ കരിന്തോളിലച്ഛൻ പെട്ടെന്ന് പള്ളിയിലേക്ക് കയറിപ്പോയി. ദിവ്യകാരുണ്യ പ്രേക്ഷിത സമൂഹത്തിന്റെ അലക്സ് ഒരു കാര്യം ശ്രദ്ധിച്ചു. അച്ഛൻ ലോഹയുടെ അടിയിൽ കൈലിമുണ്ടാണ് ഉടുത്തിരുന്നത്. പിന്നെയും സമയം മുന്നോട്ട് പോയി. 12 കഴിഞ്ഞു. അച്ഛൻ പള്ളിയിൽ നിന്നും ഇറങ്ങി വരുന്നില്ല. താമസിക്കുന്നത് കൊണ്ട് ആളുകൾ അസ്വസ്ഥരാകാൻ തുടങ്ങി. ചിലർ ഒരുമിച്ച് കൂടി അലക്സിനെ പറഞ്ഞു വിട്ടു അച്ഛനെ ചെന്ന് വിളിക്കാൻ. ജോർജ് അച്ഛൻ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. അടുത്തു ചെന്ന് അലക്സ് വിവരം പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, ഒരു അല്പം കൂടി കാക്കാൻ. അല്പം കഴിഞ്ഞ് അച്ഛൻ പ്രാർത്ഥന അവസാനിപ്പിച്ച് എഴുന്നേറ്റ് പുറത്തേക്ക് വന്നു. എന്നിട്ട് അലക്സിന്റെ കൈ പിടിച്ച് വികാരിയുടെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ നിന്ന് ടെറസിലേക്ക്. അവിടെ ഉണങ്ങാനായി ഒരു പാൻസ് ഇട്ടിരുന്നു. അച്ഛൻ അത് എടുത്ത് ഒന്ന് പിടിച്ചു നോക്കി. ഉണങ്ങിയിട്ടില്ല, നനവ് മാറിയിട്ടില്ല.
അതിനാൽ അച്ഛൻ അത് ഒന്നുകൂടെ മുറുക്കെ പിഴിഞ്ഞു. എന്നിട്ട് അലക്സിനെ നോക്കി പറഞ്ഞു, ഒരല്പം കൂടെ നിന്നാൽ ഇത് ഉണങ്ങിക്കിട്ടും. ഇത്രയും പറഞ്ഞിട്ട് അത് ടെറസിലെ തകരത്തകിടിന് മുകളിലേക്ക് ഉണങ്ങാനിട്ടു. ഇതെന്താച്ചാ എന്ന് അലക്സ് അതിശയത്തോട് ചോദിച്ചപ്പോൾ മറുപടി, ഒച്ച വയ്ക്കാതെടാ, ഒരു പാൻറ്റേയുള്ളൂ, ഒരല്പം കൂടി നിന്നാൽ ഇത് ഉണങ്ങിക്കിട്ടും. സ്വല്പം കഴിഞ്ഞ് മുഴുവൻ ഉണങ്ങാത്ത ഈറൻ മാറാത്ത പാൻസും ഇട്ടുകൊണ്ടാണ് MCBS സഭയുടെ സുപ്പീരിയർ ജനറൽ ബസ്സിലേക്ക് കയറിയത്. യോഹന്നാൻ എഴുതുന്നു, താൻ ദൈവത്തിൽ നിന്ന് വരികയും ദൈവത്തിങ്കിലേക്ക് പോവുകയും ചെയ്യുന്നുവെന്ന് യേശു അറിഞ്ഞു. യോഹന്നാൻ 13:3. കോതമംഗലം രൂപതയിൽ കൊടുവേലി ഇടവകയിലെ കരിന്തോളിൽ കുടുംബത്തിൽ വർക്കി സാറിൻ്റെയും ത്രേസ്യാമ്മയുടെയും 7 മക്കളിൽ രണ്ടാമനായി 1953 ജോർജ് അച്ഛൻ ജനിച്ചു. ഏറ്റവും മൂത്തത് സിസി, രണ്ടാമത്തെയാൾ ജോർജ്, അതിൻ്റെ ഇളയത് ജോളി. ഇവർ തമ്മിൽ ഒരു വയസ്സിൻ്റെ വ്യത്യാസം. രണ്ടുപേരും കോടിക്കുളം സെൻറ്റ് മേരീസ് ഹൈസ്കൂളിൽ പഠിക്കുന്ന സമയം. ജോർജ് 9ാം ക്ലാസ്സിലും ജോളി തൊട്ട് താഴെ 8ാം ക്ലാസ്സിലും. അന്ന് 9ാം ക്ലാസ്സിലെ കുട്ടികൾ എന്തോ കുസൃതി കാണിച്ചു. ക്ലാസ് ടീച്ചർ കൈയോടെ പിടിച്ചു, ശിക്ഷയും വിധിച്ചു. സ്കൂൾ വിട്ട ശേഷം 1 മണിക്കൂർ കൂടി ക്ലാസ്സിൽ നിന്നിട്ട് വീട്ടിൽ പോയാൽ മതി. സ്കൂൾ വിട്ടിട്ടും ചേട്ടനെ കാണാഞ്ഞ് ജോളി അന്വേഷിച്ച് ചെന്നു. പോകുന്ന വഴിക്ക് തന്നെ ക്ലാസ് ടീച്ചർ കൊടുത്ത ശിക്ഷയുടെ വിവരം അറിഞ്ഞു. അപ്പോൾ സമയം 4:15 കഴിഞ്ഞിരുന്നു. ചെന്ന പാടെ ജോളി ക്ലാസ്സിൽ കയറി ഒരു പ്രഖ്യാപനം നടത്തി, എല്ലാവരും വീട്ടിൽ പോയിക്കൊള്ളാൻ. അത് പറയാൻ സാറ് തന്നെ പറഞ്ഞയച്ചതാണെന്ന്. അതോടെ എല്ലാവർക്കും സന്തോഷമായി, സകലരും വീട്ടിലേക്ക്. പക്ഷേ പിറ്റേ ദിവസം സാർ വിവരം അറിഞ്ഞു. ക്ലാസ്സിൽ എല്ലാവരും എഴുന്നേൽപ്പിച്ച് നിർത്തി ചോദ്യം ചെയ്തു, സാറിനെ പറ്റിച്ച പ്രതിയെ പിടിക്കാൻ. ജോർജ് അച്ഛന് പൊക്കം കുറവായിരുന്നതിനാൽ മുൻ ബെഞ്ചിലായിരുന്നു. സ്വന്തം അനിയനാണ് സാറിനെ കബളിപ്പിച്ചതെന്ന കാര്യം അച്ഛൻ പറഞ്ഞില്ല. പകരം മൗനം പാലിച്ച് അനുജനെ രക്ഷിച്ചു. അവസാനം പിൻബെഞ്ചിലൊരുത്തൻ സത്യം പറഞ്ഞു. അതോടെ ജോളിക്ക് നല്ല തല്ല് കിട്ടി, അല്പം കാര്യമായിട്ട് തന്നെ. അനുജൻ തല്ലുകൂടുന്നത് കണ്ടുനിന്ന ചേട്ടൻ്റെ മനസ്സ് നൊന്തു. വീട്ടിലെത്തിയത് അനുജനെ വിളിച്ച് അടുത്തിരുത്തി. അടികൊണ്ട് തിളിർത്ത ചൂരൽപ്പാടുകളിൽ എണ്ണ പുരട്ടി ജ്യേഷ്ഠൻ അനുജന്റെ മുറിവുണക്കാൻ തുടങ്ങി.
ജോർജ് അച്ഛനിൽ തിളങ്ങി പ്രകാശിച്ച വലിയൊരു സ്വഭാവ വൈശിഷ്ട്യത്തിന്റെ ചെറിയൊരു മുകുളമല്ലായിരുന്നു കുഞ്ഞുനാളിൽ കണ്ടത്. പിന്നീട് അങ്ങോട്ട് തന്റെ പൗരോഹിത്യ ജീവിതത്തിലുടനീളം എത്രയോ പേരുടെ മുറിവുകളാണ് കാരുണ്യത്തിന്റെ എണ്ണയും കരുതലിന്റെ വീഞ്ഞുമൊഴിച്ച് കരിന്തോളിലച്ഛൻ വച്ചു കെട്ടിയത്. സമ്പൂർണ്ണ സൗഖ്യത്തിനായി സ്വർഗീയ വൈദ്യന്റെ സത്രത്തിൽ കൊണ്ടുചെന്നത്, അവരെ ശുശ്രൂഷിച്ചത്. 10-ാം ക്ലാസ് പാസ്സായ ശേഷം 1969-ലാണ് അച്ഛൻ MCBS സെമിനാരിയിൽ ചേരുന്നത്. മൈനർ സെമിനാരിക്ക് ശേഷം കണിപ്പള്ളി മാത്തുണ്ണി അച്ഛൻ എന്ന ഗുരുവിന്റെ ശിക്ഷണത്തിൽ നൊവിഷ്യേറ്റ്. അങ്ങനെ 1972-ൽ പ്രഥമ വാഗ്ദാനം ചെയ്ത് ദിവ്യകാരുണ്യ മിഷണറി സമൂഹാംഗമായി. തുടർന്ന് മേജർ സെമിനാരി പഠനം ആലുവ പൊന്തിഫിക്കൽ സെമിനാരിയിലായിരുന്നു. വാസം MCBS study ഹൗസിൽ. 1978-ൽ കർദിനാൾ മാർ ജോസഫ് പാറക്കാട്ടിൽ പിതാവിൽ നിന്നും തിരുപ്പട്ടം സ്വീകരിച്ച ജോർജ് അച്ഛന്റെ ആദ്യത്തെ സേവന രംഗം തൃശൂർ അതിരൂപതയിലെ പുതുക്കാട് ഇടവകയിലായിരുന്നു. അവിടുത്തെ കൊച്ചച്ഛനായിട്ട് വെറും ഒരു വർഷം കൊണ്ട് ആ ഇടവകയിൽ അച്ഛനുണ്ടാക്കിയ മാറ്റം അവിശ്വസനീയമായിരുന്നു. അച്ഛന്റെ സ്വാധീനത്താലും പ്രചോദനത്താലും പിന്നീട് പുതുക്കാട് നിന്ന് അനേകം സന്യാസത്തിന്റെയും പൗരോഹിത്യത്തിന്റെയും പാതയിലേക്ക് നടന്നു കയറി. അവിടെ നിന്ന് സ്ഥലം മാറിപ്പോയി കഴിഞ്ഞ് പിന്നീട് ഇടവകയിൽ വരുമ്പോൾ അച്ഛന്റെ ചുറ്റും തടിച്ചുകൂടുന്ന ആളുകളുടെ എണ്ണം പുതുക്കാട്ടുകാരെ എന്നും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. 44 വർഷങ്ങൾക്ക് ശേഷവും പുതുക്കാട് ഇടവകയിലെ കല്യാണത്തിനും മാമോദീസായ്ക്കും വീട് വെഞ്ചരിപ്പിനും കാർമ്മികത്വം വഹിക്കാൻ അച്ഛനെ ക്ഷണിച്ച് നിർബന്ധിച്ച് കൊണ്ടുപോകുന്നത് അത്ഭുതാവഹമല്ലേ? എന്താണ് ഈ കാര്യത്തിൽ അച്ഛന്റെ രഹസ്യമെന്നല്ലേ? ഫ്രാൻസിസ് പാപ്പ പറയുന്ന അജപാലന അനുധാവനം, സ്പിരിച്വൽ അക്കമ്പനിമെന്റ്, കൂടെ നടന്ന് സ്നേഹിച്ച് ശുശ്രൂഷിക്കുന്ന അജപാലന ശൈലി. ജന്മദിനവും വിവാഹ വാർഷികവും പ്രിയപ്പെട്ടവരുടെ മരണദിവസവും ഓർത്തിരുന്ന് ഇങ്ങോട്ട് വിളിച്ച് പ്രാർത്ഥിക്കുന്ന അച്ഛനെ എങ്ങനെയാണ് സ്നേഹിക്കാതിരിക്കാനാവുക? ആടുകൾ തന്റെ സ്വരം കേൾക്കുന്നു. അവൻ തന്റെ ആടുകളെ പേര് ചൊല്ലി വിളിക്കുകയും നയിക്കുകയും ചെയ്യുന്നു. അവന്റെ സ്വരം തിരിച്ചറിഞ്ഞുകൊണ്ട് ആടുകൾ അവനെ അനുഗമിക്കുന്നു. പുതുക്കാട് കഴിഞ്ഞ് ജോർജ് അച്ഛൻ MCBSന്റെ വിവിധ ആശ്രമങ്ങളിൽ സേവനം ചെയ്യുകയായിരുന്നു. Kollad minor seminary, Aluva study house, Illithode Sannidhana ആശ്രമം, അതിരമ്പുഴ ലിസ്തു മൈനർ സെമിനാരി ഇടവക, കടുവാക്കുളം ചെറുപുഷ്പം ഇടവക, MCBS generalate, Karimpani ആശ്രമം ഇടവക, താന്നിപ്പുഴ ദിവ്യകാരുണ്യ ധ്യാന കേന്ദ്രം എന്നീ ഭവനങ്ങളിൽ. കരിന്തോളിൽ അച്ഛന്റെ സ്നേഹവും കരുണയും ജാതിമത വ്യത്യാസമില്ലാതെ സകലരിലേക്കും കടന്നു ചെല്ലുകയായിരുന്നു. ഇല്ലിത്തോട് സന്നിധാന ആശ്രമത്തിലായിരിക്കുമ്പോൾ അച്ഛന്റെ സ്നേഹ സൗഹൃദം അനുഭവിച്ച അനേക കുടുംബാംഗങ്ങളുണ്ടായിരുന്നു. അതിൽ ഒരു കുടുംബമായിരുന്നു ശ്രീ ശിവരാജൻ പണ്ടാലയുടേത്. അദ്ദേഹത്തിന്റെ മകനാണ് ഇപ്പോൾ കല്ലൂർക്കാട് ജൂനിയർ സൂപ്രണ്ടായിരിക്കുന്ന സാബു പണ്ടാല. സാബു പറയുന്നു, ഞാൻ ബിരുദ പഠനം കഴിഞ്ഞ് നിൽക്കുന്ന കാലം, അന്ന് വീട്ടിൽ വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടായിരുന്നു. എന്റെ BS റിസൾട്ടിന്റെ കാര്യം ജോർജ് അച്ഛൻ ചോദിച്ചറിഞ്ഞിട്ടുണ്ട്. തുടർ പഠനം എങ്ങനെയെന്ന് എന്നോട് ചോദിച്ചു. ഞാൻ PGക്കുള്ള ആഗ്രഹം പറഞ്ഞു. അപ്പോഴും എന്റെ മനസ്സിൽ PGക്കുള്ള ഫീസ് എങ്ങനെ സംഘടിപ്പിക്കുമെന്ന വലിയ ഉത്കണ്ഠയായിരുന്നു. പെട്ടെന്ന് അച്ഛൻ എന്റെ ശിരസിൽ കൈവച്ച് കണ്ണടച്ച് ഒരു നിമിഷം പ്രാർത്ഥിച്ചു. എന്റെ ഉത്കണ്ഠകളെല്ലാം അലിഞ്ഞ് ഇല്ലാതാകുന്നതായി എനിക്ക് അനുഭവപ്പെട്ടു. പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ അച്ഛൻ തന്റെ ലോഹയുടെ പോക്കറ്റിലേക്ക് കൈയിട്ടു. പോക്കറ്റിലുണ്ടായിരുന്ന മുഴുവൻ കാശും പുറത്തെടുത്ത് എന്റെ കയ്യിൽ വെച്ചു തന്നു. ഞാനൊന്ന് മടിച്ചു. അച്ഛൻ ബലമായി ആ കാശ് എന്റെ കയ്യിൽ പിടിച്ചു തന്നു. PGയുടെ ഫീസ് അടയ്ക്കാനും പുസ്തകം വാങ്ങാനും ആ തുക തികഞ്ഞു. ഞാൻ എന്റെ പ്രയാസങ്ങളൊന്നും പറയാതെ തന്നെ എങ്ങനെയാണ് അദ്ദേഹം എന്റെ മനസ്സ് വായിച്ചറിഞ്ഞത്? അത്ഭുതം തന്നെ. ജനക്കൂട്ടത്തെ കണ്ട് അവൻ അവരോട് അനുകമ്പ തോന്നി. കാരണം അവർ ഇടയനില്ലാത്ത ആട്ടിൻപറ്റം പോലെയായിരുന്നു. മർക്കോസ് 6:34. ജീവിതത്തിൽ ഭൂരിഭാഗവും ജോർജ് അച്ഛൻ ജീവിച്ചത് MCBS ഭവനങ്ങളിലായിരുന്നു. കടുവാക്കുളം, കാരുകുന്ന്, ഇല്ലിത്തോട്, ലിസ്യു, ജനറലേറ്റ്, കരിമ്പാനി, താന്നിപ്പുഴ എന്നീ ഭവനങ്ങളിൽ. സന്യാസ സമൂഹത്തിലെ തന്റെ കൂടപ്പിറപ്പാടുകളോടുള്ള അച്ഛന്റെ കരുതൽ അതിശയകരമായിരുന്നു. ഒരിക്കൽ മിഷനിൽ ജോലി ചെയ്തിരുന്നൊരു കൊച്ചച്ഛൻ വലിയൊരു ജീവിത പ്രതിസന്ധിയിൽപ്പെട്ടു. പ്രശ്നം രൂക്ഷമായപ്പോൾ സന്യാസവും പൗരോഹിത്യവും ഉപേക്ഷിക്കാൻ തീരുമാനമെടുത്ത് അദ്ദേഹം വീട്ടിൽ പോയിട്ട് തിരിച്ചു വരാതിരിക്കുന്ന സമയമായിരുന്നത്. ഈ വിവരം കരിന്തോളിലച്ഛൻ അറിഞ്ഞു. ഉടൻ തന്നെ അച്ഛൻ തന്റെ കൂടെയുണ്ടായിരുന്ന ടോമിച്ചനെ അടുത്ത് വിളിച്ചു പറഞ്ഞു, നമുക്ക് അച്ഛനെ രക്ഷിച്ചെടുക്കണം. അതുകൊണ്ട് ടോമിച്ചൻ അച്ഛന്റെ വീട്ടിലൊന്ന് പോകണം, അച്ഛനോട് സംസാരിക്കണം, എന്നിട്ട് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരണം എന്ന് പറഞ്ഞു വിട്ടു.
ടോമിച്ചൻ അച്ഛൻ്റെ വീട്ടിൽ പോയി ദീർഘനേരം സംസാരിച്ചു. അവസാനം രാത്രിയായപ്പോൾ അച്ഛനെ സന്നിധാന ആശ്രമത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. വാതിൽക്കൽ തന്നെ കരിന്തോളിലച്ഛൻ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അച്ഛനെ കൂടെ താമസിപ്പിച്ച്, കൂടെ കൊണ്ടു നടന്ന് സ്നേഹിച്ച് സംരക്ഷിച്ച് ആ പ്രതിസന്ധിയിൽ നിന്നും പടിപടിയായി അച്ഛനെ കൈപിടിച്ച് കരകയറ്റി. കരിന്തോളിലച്ഛൻ തന്നെ മുൻകൈയെടുത്ത് അന്നത്തെ ജനറൽ അച്ഛൻ്റെ സെക്രട്ടറിയായിരുന്ന ഇന്നത്തെ അരുമച്ചാടത്ത് പിതാവിൻ്റെ സഹായത്തോടെ ആ അച്ഛനെ മിഷനിൽ നിന്നും സ്ഥലം മാറ്റം കൊടുത്ത് സന്നിധാന ആശ്രമത്തിലേക്ക് നിയമനവും വാങ്ങിക്കൊടുത്തു. നഷ്ടപ്പെട്ടതിനെ കണ്ടുകിട്ടുവോളം ഇടയൻ അന്വേഷിച്ചു പോവുകയും കണ്ടുകിട്ടുമ്പോൾ സന്തോഷിച്ചതിനെ തോളിലേറ്റുകയും ആലയിലേക്ക് തിരികെ കൊണ്ടുവരികയും ചെയ്യുന്നു. ലൂക്ക 15:4-5. അച്ഛൻ മൈനർ സെമിനാരിയിൽ ആധ്യാത്മിക പിതാവായിരിക്കുന്ന കാലം ഒരു സെമിനാരിക്കാരൻ്റെ അമ്മ ഗൗരവമായ രോഗം പിടിപെട്ട് ആശുപത്രിയിലായി. ആദ്യം ഭരണങ്ങാനം ആശുപത്രി, പിന്നെ കോട്ടയം മെഡിക്കൽ കോളേജ്. കരിന്തോളിലച്ഛനാണ് എപ്പോഴും ആ കൊച്ചു ശമാശൻ്റെ കൂടെ കയ്യിൽ പിടിച്ചുകൊണ്ട് വിടാതെ കൂടെ നിൽക്കുകയാണ്. സ്വന്തം അമ്മ ആശുപത്രിയിൽ കിടന്നാലെന്ന പോലെ അതുപോലെയാണ് കൂടെ നിൽക്കുന്നത്. പതിറ്റാണ്ട് മുമ്പ് നടന്ന ഈ സംഭവം വിവരിക്കുമ്പോൾ അദ്ദേഹം കരയുകയായിരുന്നു. അവസാനം അമ്മ മരിച്ചു. കരിന്തോളിലച്ഛൻ 3 ദിവസമായിട്ട് കൂടെ തന്നെയാണ്. അച്ഛന് പോകേണ്ട എന്തോ അത്യാവശ്യമുണ്ട് താനും. കയ്യിൽ പിടിച്ചുകൊണ്ട് അച്ഛൻ പറഞ്ഞു, മോൻ്റെ കൂടെ നിൽക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ അത്യാവശ്യമായിട്ട് എനിക്ക് പോകണം, ഞാൻ പോയിട്ട് വരാം. ഇത് പറഞ്ഞ് അച്ഛൻ പോയി. പക്ഷേ ഒരു ദിവസം കഴിഞ്ഞ് വീണ്ടും വീട്ടിൽ വന്നു. വീട്ടിലെ മൂത്ത മകനാണ്. അതിനാൽ ഇനി സെമിനാരിയിലേക്ക് തിരിച്ചു പോകണ്ടെന്ന് സ്വന്തക്കാർ പലരും ഉപദേശിക്കുന്ന സമയം. ശമാശന്റെ മനസ്സ് നിറയെ നൊമ്പരമാണ്, ഒപ്പം സന്ദേഹവും. വീടിനടുത്തൊരു സ്കൂളുണ്ട്. അവിടേക്ക് ശമാശനെ അച്ഛൻ കൂട്ടിക്കൊണ്ടുപോയി. ശമാശന്റെ മനസ്സിലെ തേങ്കലൊന്നും അച്ഛനോട് പറഞ്ഞിട്ടേയില്ല. എന്നിട്ടും അച്ഛൻ പറഞ്ഞു, നിന്നെ പുരോഹിതനാക്കാൻ വേണ്ടിയാണ് മമ്മി മരിച്ചത്. തുടർന്ന് ഒരു വചനവും തന്നു, ക്രിസ്തു ഇതെല്ലാം സഹിച്ച് മഹത്വത്തിലേക്ക് പ്രവേശിക്കേണ്ടിയിരുന്നില്ലേ? നിന്റെ പൗരോഹിത്യ വിശുദ്ധിക്ക് അമ്മയുടെ ജീവിതബലി ആവശ്യമായിരുന്നു. അവർ സംസാരിക്കുകയും വാദിക്കുകയും ചെയ്തുകൊണ്ട് പോകുമ്പോൾ യേശു അടുത്തെത്തി അവരോട് യാത്ര ചെയ്തു. എന്നാൽ അവനെ തിരിച്ചറിയാൻ കഴിയാത്ത വിധം അവരുടെ കണ്ണുകൾ മൂടപ്പെട്ടിരുന്നു. ഇത്രയും കാലം വചനം പറഞ്ഞു തന്ന് നൊമ്പരങ്ങൾക്കെല്ലാം ശ്രദ്ധയോടെ ചെവി തന്ന് കൈപിടിച്ച് കൂടെ നടന്നവൻ ആരായിരിക്കാം?
ഏത് ആശ്രമത്തിൽ താമസിച്ചാലും അച്ഛൻ്റെ സമയത്തിൻ്റെ ഭൂരിഭാഗവും അച്ഛൻ മാറ്റിവെച്ചിരുന്നത് ധ്യാനം കൊടുക്കുന്നതിനും ആത്മീയ കൗൺസിലിങ്ങിനുമായിരുന്നു. ശ്രദ്ധേയമായ കാര്യം കൂടെയുള്ള കൊച്ചച്ഛന്മാരെ വളർത്തിവിടാനുള്ള അച്ഛൻ്റെ രീതിയും പരിശ്രമവുമായിരുന്നു. വലിയ പള്ളികളിൽ കരിന്തോളിലച്ഛൻ അച്ഛൻ്റെ പേരിൽ തന്നെ ധ്യാനം പിടിക്കും. എന്നിട്ട് കൂടെയുള്ള കൊച്ചച്ഛനെ ആ ധ്യാനം ഏൽപ്പിക്കും. ആ സന്ദർഭത്തിൽ പള്ളിയിലെ വികാരിയച്ഛനോട് കൊച്ചച്ഛനെ കുറിച്ച് പറയുന്നതാണ് ശ്രദ്ധേയം. ചെറുപ്പമാണെങ്കിലും ഈ കൊച്ചച്ഛൻ പ്രഗത്ഭനാണ്, പാണ്ഡിത്യമുണ്ട്, അതിനെല്ലാം പുറമേ നല്ല പ്രസംഗവുമാണ്. ഇത് കേൾക്കുമ്പോഴേ വികാരിയച്ഛന് സമ്മതമാകും. ഇങ്ങനെ ചെയ്യുന്നത് കരിന്തോളിലച്ഛനെ ധ്യാനിപ്പിക്കാൻ സമയമില്ലാഞ്ഞിട്ടല്ല, അച്ഛന് സമയമുണ്ടെങ്കിലും കൊച്ചച്ഛന്മാർക്ക് മനഃപൂർവ്വം അവസരം ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. തുടർന്ന് ധ്യാനം തീരുന്ന ദിവസം വൈകുന്നേരം മടങ്ങി വരുന്ന കൊച്ചച്ഛനെ അച്ഛൻ വിളിക്കും, എവിടം വരെയായി? ധ്യാനം അകലെയുള്ള പള്ളിയിലാണെങ്കിൽ രാത്രിയായാലല്ലേ എത്തുകയുള്ളൂ. എന്നിരുന്നാലും പാതിരാത്രിയായാലും അച്ഛൻ ഉറങ്ങാതെ നോക്കിയിരിക്കും. എന്ന് മാത്രമല്ല, കൂടെ വന്നിരുന്ന ഭക്ഷണം കൂടെ കഴിച്ച് ധ്യാനത്തിൻ്റെ വിശേഷമൊക്കെ ചോദിക്കും. ഒരു ധ്യാന മേഖലയിലേക്ക് പിച്ച വെച്ച് ഇറങ്ങുന്നവനെ വളർന്നു വരാൻ ഇതിൽ പരം എന്താണ് ചെയ്യേണ്ടത്? അങ്ങനെ നടന്നു കയറി വളർന്നു പോയ അനേകം ധ്യാന പ്രസംഗകർ MCBSിലുണ്ട്. അപ്പസ്തോലന്മാർ മിഷൻ പര്യടനം കഴിഞ്ഞ് മടങ്ങിയപ്പോൾ അനേകം ആളുകൾ അവിടെ വരികയും പോകുകയും ചെയ്തിരുന്നു. അതിനാൽ ഭക്ഷണം കഴിക്കാൻ പോലും അവർക്ക് ഒഴിവ് കിട്ടിയിരുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞു, അതിനായി നിങ്ങൾ വിജന സ്ഥലത്തേക്ക് വരുവിൻ. മർക്കോസ് 6:30-31. ഇതിനിടയിൽ 2002 മുതൽ 2008 വരെ ദിവ്യകാരുണ്യ മിഷനറി സഭയുടെ ജനറലായി സഭയെ കരിന്തോളച്ചൻ നയിച്ചു. സാഹോദര്യത്തിലും പ്രാർത്ഥനയിലും MCBSന്റെ സുവർണകാലമായിരുന്നത്. 2017 ജോർജ് അച്ഛൻ കരൾ രോഗ ബാധിതനാകുന്നത്. എന്നാൽ കഴിഞ്ഞ 7 വർഷങ്ങളിൽ ഒരിക്കൽ പോലും രോഗത്തിൻ്റെ പരിമിതികളെ അച്ഛൻ വകവച്ചിരുന്നില്ല. തൻ്റെ അജപാലന തീക്ഷ്ണത കൊണ്ടും പ്രാർത്ഥന കൊണ്ടും രോഗമുയർത്തിയ പ്രതിബന്ധങ്ങളെ അതിജീവിക്കാനായിരുന്നു അച്ഛൻ്റെ ശ്രമം. ഇത്തവണ ആശുപത്രിയിലേക്ക് പോകുന്നതിന് മുൻപ് വലിയ ബുദ്ധിമുട്ടായിരുന്നു. സംസാരിക്കാൻ പോലും സാധിക്കാത്ത വിധം ശ്വാസം മുട്ടൽ. എന്നിട്ടും അച്ഛൻ കാണാൻ വരുന്നവരെ ആരെയും കാണാതെ തിരിച്ചയച്ചില്ല. താന്നിപ്പുഴ ഇടവകയിലെ അനേകം കുടുംബങ്ങൾ അച്ഛന് പ്രിയപ്പെട്ടവരായിരുന്നു. ഏത് ആവശ്യത്തിനും ഏത് വീട്ടിലും എത്തും. ഇപ്രാവശ്യം ആശുപത്രിയിൽ പോകുന്നതിന് തൊട്ട് മുൻപ് മാണിക്കത്താൻ ജോൺസന്റെ വീട് വെഞ്ചരിപ്പായിരുന്നു. തീരെ വയ്യാഞ്ഞിട്ടും ജോർജച്ചൻ പോയി. ആൾക്കാർ ചുറ്റും കൂടി സ്നേഹത്തോടെ. പക്ഷേ ശ്വാസം മുട്ടൽ കാരണം അച്ഛന് സംസാരിക്കാൻ പറ്റുന്നില്ല. ഉത്തരം കിട്ടാതെ ഒരു ചോദ്യം ആരോ ചോദിച്ചു, എന്തിനാ അച്ഛൻ ഇത്രയും കഷ്ടപ്പെടുന്നത്?
സെപ്റ്റംബർ 17-ാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം പ്രൊവിൻഷ്യൽ അച്ഛനും സെക്രട്ടറിയും രാജഗിരി ആശുപത്രിയിൽ അച്ഛനെ കണ്ട് സംസാരിക്കുമ്പോഴും തിരികെ വന്ന് തൻ്റെ ശുശ്രൂഷ തുടരാനുള്ള പ്രത്യാശയിലായിരുന്നു അച്ഛൻ്റെ വാക്കുകളിൽ. ജസ്സിനായിരുന്നു അച്ഛൻ്റെ കൂടെ നിന്നിരുന്നത്. പിറ്റേ ദിവസം വിശുദ്ധ കുർബാന മുറിയിൽ തന്നെ അർപ്പിക്കണമെന്ന് പറഞ്ഞപ്പോൾ അതിനുള്ള കാസയും തിരുവസ്ത്രങ്ങളുമൊക്കെ അവർ മുറിയിൽ ക്രമീകരിച്ചു. എന്നാൽ ജോർജ് അച്ഛൻ ആ മുറിയിൽ കുർബാന അർപ്പിച്ചില്ല. അതിരാവിലെ 5:15 തൻ്റെ ബലി പൂർത്തിയാക്കാനായി ദൈവസന്നിധിയിലേക്ക് യാത്രയായി. നീണ്ട 71 വർഷക്കാലം ക്രിസ്തുവിൻ്റെ നിഴലായും ദൈവസാന്നിധ്യത്തിൻ്റെ നേർക്കെതിരായും നമ്മുടെ കൂടെ നടന്ന ജോർജ് അച്ഛനെ നമ്മൾ തമ്പുരാൻ്റെ ഹൃദയത്തിലേക്ക് തിരികെ സമർപ്പിക്കുന്ന നിമിഷങ്ങളാണിത്. നിറസ്നേഹത്തോടെ തീക്ഷ്ണമായ പ്രാർത്ഥനയോടെ നമുക്കച്ഛനെ കയ്യേൽപ്പിക്കാം. ഈ കഴിഞ്ഞ രാത്രി അച്ഛൻ്റെ ഭൗതിക ദേഹത്തിനരികെ നിന്ന് നമ്മിൽ ഒരാൾ വേദന പറഞ്ഞു, ഇനി എൻ്റെ സങ്കടങ്ങളിൽ ഞാൻ ആരുടെ അടുക്കൽ പോകും? എൻ്റെ നൊമ്പരങ്ങൾ ഇനി ഞാൻ ആരോട് പറയും? കേട്ടുനിന്ന വൈദികൻ പറഞ്ഞു, ജോർജ് അച്ഛൻ കാലടി ദിവ്യകാരുണ്യ ആശ്രമത്തിൽ നിന്ന് പോയിരിക്കുന്നത് മറ്റെങ്ങോട്ടുമല്ല, തമ്പുരാൻ്റെ സന്നിധിയിലേക്കാണ്. അതിനാൽ പഴയതിലും കൂടുതലായി നമ്മുടെ സങ്കടങ്ങൾ കേൾക്കപ്പെടും, നൊമ്പരങ്ങൾ പരിഹരിക്കപ്പെടും. യോഹന്നാൻ എഴുതുന്നു, നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ ഞാൻ പോകുന്നു. ഞാൻ പോയി സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാൻ വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടു പോകും. യോഹന്നാൻ 14:2-3.